തലശ്ശേരി സെയ്താർ പള്ളിക്ക് സമീപത്തെ കുഞ്ഞാലി മരക്കാർ പാർക്ക് കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമാകുന്നു. പാർക്ക് നവീകരിച്ച് സംരക്ഷിക്കണമെന്ന് നഗരസഭയോട് ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
പൈതൃക നഗരിയായ തലശ്ശേരിയിൽ ചരിത്ര നായകന്മാരുടെ നാമധേയത്തിൽ നിലകൊള്ളുന്ന നിരവധി പാർക്കുകളുണ്ട്. അതിലൊന്നാണ് സെയ്താർ പള്ളിക്ക് സമീപത്തെ കുഞ്ഞാലിമരക്കാർ പാർക്ക്. മുൻകാലത്ത് കുതിരപ്പന്തിയായിരുന്നു ഇവിടെ ഉണ്ടായത്. പന്തി ഒഴിഞ്ഞ ശേഷം പാർക്ക് നിർമ്മിക്കുകയും അതിന് കുഞ്ഞാലിമരക്കാരുടെ പേര് നൽകുകയുമായിരുന്നു. ഒഴിവു സമയങ്ങളും സായാഹ്നങ്ങളും ചിലവഴിക്കാൻ പ്രദേശവാസികളായ നിരവധി പേർ ഇവിടെ എത്താറുണ്ട്. എന്നാൽ സംരക്ഷണമില്ലാതെ പാർക്ക് നശിച്ചതോടെ ആളുകളും ഒഴിഞ്ഞു. ഇന്ന് പാർക്കിന്റെ അവസ്ഥ ഏറെ ശോചനീയമാണ്. ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ കാടുമൂടി കിടക്കുന്നു. ചുറ്റുമതിലിന്റെ പല ഭാഗങ്ങളും തകർന്നു.
തലശ്ശേരി നഗരസഭയുടെ കവാടമായ സൈതാറുപള്ളി ഈ മേഖലയിൽ ഏറ്റവും വളരെ മനോഹരമായി മുൻകാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ പൂർവികമാരുടെ കാലഘട്ടത്തിൽ ഈ കുഞ്ഞാലി മരക്കാർ പാർക്ക് ഈ പാർക്ക് പല വർഷങ്ങളും തലശ്ശേരി നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പാർക്ക് വളരെ നല്ല രീതിയിൽ പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ പ്രായമുള്ളവർക്കും കുട്ടികൾക്കും അന്ന് സായാഹ്നങ്ങൾ ചെലവഴിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലൊരു പാർക്ക് ഇവിടെ ഒരു പുനരുദ്ധാരണം വേണം, അല്ലെങ്കിൽ ഈ നിലവിലുള്ള പാർക്ക് നല്ല രീതിയിൽ സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വരെ തലശ്ശേരി നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഈ കുഞ്ഞാലി മരക്കാർ പാർക്ക് അദ്ദേഹത്തെ പോലുള്ള മഹത് വ്യക്തിത്വത്തിൻ്റെ പേരിലുള്ള ഈ പാർക്ക് നല്ല രീതിയിൽ നിലനിർത്തണമെന്നാണ് പ്രദേശവാസി എന്ന രീതിയിൽ എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സൈതാർപള്ളി ഏരിയയിലുള്ള കുഞ്ഞാലിമരക്കാർ പാർക്ക് ഇന്നത്തെ ശോചനീയാവസ്ഥ. ഇതൊരു നല്ലൊരു പാർക്കായിരുന്നു എൻ്റെ ഓർമ്മയിൽ. ഞാനൊരു നാൽപ്പത് വർഷത്തോളമായി സൈതാർപള്ളി ഏരിയയിൽ താമസം. അന്ന് നല്ല ഒരു പാർക്കായിരുന്നു. ഇന്ന് ഇവിടുത്തെ ഈ ശോചനീയാവസ്ഥ കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്.
നിരവധി തവണ വിഷയം സംബന്ധിച്ച് നഗരസഭയെ സമീപിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവുമുണ്ട്. കാടുകൾ വെട്ടിത്തെളിച്ച് പുത്തൻ ഇരിപ്പിടങ്ങളും സ്ഥാപിച്ച് പാർക്ക് സംരക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Thalassery.